ഈ സംസ്ഥാനത്തെ, അതായത് കേരളത്തിലെ ജയിലുകൾ സുരക്ഷിതമല്ല. നമുക്കറിയാം ഗോവിന്ദച്ചാമിയൊക്കെ ജയിലിൽ ചാടിയത് എത്ര മനോഹരമായിട്ടാണ്. കാരണം ഇത്ര ഒരു കൈയുള്ള ഒരാൾ ഇത്രയും വലിയ ജയിലൊക്കെ ചാടിക്കടന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ സുരക്ഷ എത്ര മാത്രമാണ് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് കേന്ദ്രം ഇടപെടുന്നു, പല പുതിയ നീക്കങ്ങൾക്കും അത് കാരണമാകും എന്നറിയുന്നു. എന്താണ് വിശദാംശങ്ങൾ?
അതായത് കേരളത്തിലെ ജയിലുകളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അവിടെ നടക്കാത്തത് എന്ന് ചോദിക്കുന്നതായിരിക്കും എളുപ്പമെന്ന് തോന്നുന്നു. കാരണം ഗോവിന്ദസ്വാമി ജയിൽ ചാടിയതോടുകൂടി നമ്മളത് കണ്ടതാണ്.
ഉം. ഉം.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ അതീവ സുരക്ഷാ ജയിൽ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
ഉം.
പക്ഷേ ഈ കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിൽ തന്നെ എന്താണ് നടക്കുന്നത്, അവിടുത്തെ സുരക്ഷാ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, അവിടെ നിന്ന് ഒറ്റക്കൈനായ ഒരു പ്രതി ജയിൽ ചാടണമെങ്കിൽ എത്രമാത്രം പഴുതുകളാണ് ഈ ജയിൽ സുരക്ഷയിലുള്ളത് എന്നെല്ലാം കേരളം ചർച്ച ചെയ്തതാണ്. മാത്രമല്ല, കണ്ണൂർ ജയിലിനെ കുറിച്ച് ഇതിന് മുമ്പും നിരവധി നിരവധി പരാതികൾ വന്നിട്ടുണ്ട്. ജയിലുകൾ പരിശോധിക്കുമ്പോൾ, സെല്ലുകൾ അവിടെ പരിശോധിക്കുമ്പോൾ പ്രധാനപ്പെട്ട കുറ്റവാളികളുടെ പക്കൽ നിന്ന് മൊബൈൽ ഫോൺ ലഭിക്കുക, അവരുടെ പക്കൽ നിന്ന് മദ്യക്കുപ്പികൾ ലഭിക്കുക, ലഹരി പദാർത്ഥങ്ങൾ, കഞ്ചാവ് പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ലഭിക്കുക, മാത്രമല്ല MDMA പോലുള്ള രാസലഹരി പദാർത്ഥങ്ങൾ ഉൾപ്പെടെ ഇവരുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്നതായി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സുരക്ഷയും മറികടന്ന് ഇതെല്ലാം ആ ജയിലിനുള്ളിലേക്ക് ഒഴുകുന്നത് എങ്ങനെയാണ് എന്ന ഒരു നിരവധി നിരീക്ഷണങ്ങളും അത്തരത്തിലുള്ള കണ്ടെത്തലുകളും കേസുകളുമൊക്കെ ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുറ്റവാളികളെ പാർപ്പിക്കുന്ന ജയിൽ എത്രമാത്രം സുരക്ഷിതമാകണം എന്നതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. തീർച്ചയായും കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്തെ വിദ്യാഭ്യാസത്തിൽ ഉന്നത നിലവാരത്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ ജനങ്ങളും അതുപോലെ തന്നെ ഭരണാധികാരികളും അതിൻ്റെ പ്രാധാന്യം വ്യക്തമായി തന്നെ മനസ്സിലാക്കേണ്ടതാണ്. സമൂഹത്തിൽ ഭീഷണിയാകുന്ന കുറ്റവാളികളെയാണ് നമ്മൾ ജയിലിൽ പാർപ്പിക്കുക, അല്ലേ?
ഉം.
അപ്പോൾ ആ ജയിലിൽ നിന്ന് ആ ജയിലിൽ സുരക്ഷിതത്വമില്ല എങ്കിൽ അവിടെ നിന്നും കുറ്റവാളികൾക്ക് അവിടെ ഇരുന്നു കൊണ്ടും സമൂഹത്തിൽ കുറ്റകൃത്യം ചെയ്യാം എന്ന ഒരവസ്ഥയാണെങ്കിൽ അത് സമൂഹത്തിന് വലിയൊരു ഭീഷണി തന്നെയാണ്.
ഉം. പറ്റും. ഉം.
കാരണം ആ ഭീഷണി തീർച്ചയായും സർക്കാർ അഡ്രസ്സ് ചെയ്യേണ്ടതാണ്, അത് പരിഗണിക്കേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ജയിലുകളെ കുറിച്ച് പുറത്തേക്ക് വരുന്ന വാർത്തകൾ ഒട്ടും തന്നെ ആശാവഹമല്ല. കാരണം അങ്ങനെ ഒരു വാർത്തയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഇപ്പോൾ വരുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിന് പുറത്തു നിന്നും ജയിലിനകത്തേക്ക് എന്തോ ചില വസ്തുവകകൾ എറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരു അക്ഷയ് എന്ന ചെറുപ്പക്കാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം ഇയാളെ ചോദ്യം ചെയ്തു വരുന്നു. അക്ഷയ് എന്ന ചെറുപ്പക്കാരനും അയാളുടെ ഒപ്പം മറ്റ് രണ്ട് ചെറുപ്പക്കാരും ഉണ്ടായിരുന്നു. പോലീസ് പിടികൂടുന്ന സമയത്ത് ഈ രണ്ട് ചെറുപ്പക്കാർ ഓടി രക്ഷപ്പെട്ടു. അക്ഷയെ മാത്രമാണ് പിടികൂടാനായത്. അപ്പോൾ അക്ഷയെ ചോദ്യം ചെയ്യലിൽ നിന്നാണ് ഈ ഒരു കാര്യം വ്യക്തമാകുന്നത്. ജയിലിനകത്തേക്ക് മൊബൈൽ ഫോണും ലഹരി വസ്തുക്കളും മറ്റും എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. മൊബൈൽ ഫോൺ അതുപോലെ തന്നെ ജയിലിനകത്ത് സൂക്ഷിക്കാൻ പാടില്ലാത്ത പല വസ്തുക്കളും നമുക്കറിയാം. ഗോവിന്ദസ്വാമിയുടെ കയ്യിൽ നിന്നും ഈ മതിൽ ചാടി പുറത്തേക്ക് ഇറങ്ങാനായി ഉപയോഗിച്ചൊരു വലിയ ബെഡ്ഷീറ്റൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ എവിടെ നിന്ന് വന്നു എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ, ആക്സ്വൽ ബ്ലേഡ് ഇതൊക്കെ എവിടെ നിന്ന് വന്നു എന്ന് അന്നേ പലരും ഉന്നയിച്ചതാണ്.
ആ, അതെ. പിന്നെ ഹാക്സോ ബ്ലേഡ്. ആ, അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജയിലിനകത്ത് ഒരു കാരണവശാലും സൂക്ഷിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ജയിലിന് പുറത്തു നിന്നും ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ എറിഞ്ഞു കൊടുക്കാനായി പ്രത്യേക സംഘങ്ങൾ തന്നെയുണ്ട്. ജയിലിനകത്ത് വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള പ്രതികളുണ്ട്. TP വധക്കേസ് പ്രതികളെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ ഇതിനകത്തുണ്ട്. അവർക്ക് എല്ലാവിധ സഹായവും ഭരണത്തിന്റെ തണലിൽ ലഭിക്കുന്നു എന്ന ആരോപണങ്ങൾ നിരവധി തവണ ഉയർന്നതാണ്. ആ രീതിയിൽ ഇത്തരം ജയിലിലെ അന്തേവാസികൾ ആവശ്യപ്പെടുന്ന വസ്തുക്കൾ എന്താണ് എന്നറിയാനും അവ സ്വരൂപിക്കാനുമൊക്കെ അവ ജയിലിനകത്തേക്ക് എറിഞ്ഞു കൊടുക്കാനുമൊക്കെ ഈ സംഘങ്ങളുണ്ട്. അവരുടെ ആവശ്യങ്ങൾ തേടി അറിയാനും എന്താണെന്ന് എത്തിച്ചു കൊടുക്കാനും ഒക്കെ ഈ സംഘങ്ങളുണ്ട് അവിടെ.
അതെ അതെ. ഉണ്ട്. ആ.
ഈ സംഘങ്ങളാണ് ചില ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്, ചില ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് ഈ ജയിലിനകത്തേക്ക് ഇത്തരത്തിൽ വസ്തുവകകൾ എറിഞ്ഞു കൊടുത്താൽ ഓരോ എറിയലിനും 1000 രൂപ വെച്ച് ലഭിക്കും എന്നാണ് ഈ അക്ഷയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ധാരാളം ഫോണൊക്കെ ഉണ്ട്.
പിന്നെ കൊടിസുനിക്കൊക്കെ ഫോണൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ
അല്ലെ, കൊടിസുനിയെ കൊണ്ടുപോകുന്ന സമയത്തൊക്കെ കണ്ടിട്ടില്ലേ നമ്മൾ, അവർക്ക് ബാറിലൊക്കെ ഇറങ്ങി പോലീസുകാർ പുറത്ത് വെയിറ്റ് ചെയ്യും, അങ്ങനെയൊക്കെയാണ്.
ആ ആ ആ അതെ അതെ. ആ
അങ്ങനെ ധാരാളം ആളുകൾ ഓരോ ആഴ്ചയിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം താൻ ഈ ജോലിക്ക് എത്താറുണ്ടെന്നാണ് പറയുന്നത്. ആഴ്ചയിൽ ഒരു നല്ലൊരു ജോലിയാണ് ഇതൊരു. കേരള സർക്കാർ ജോലി നൽകുന്നുണ്ട് യുവാക്കൾക്ക്.
അതെ അതെ.
അപ്പോൾ എന്തായാലും അങ്ങനെ ഇവർ തരുന്ന ഈ സംഘങ്ങൾ തരുന്ന വസ്തുവകകൾ അതെന്തായാലും ജയിലിനകത്തേക്ക് അവർ അടയാളം പറയുന്ന സ്ഥലത്ത് നിന്നും അകത്തേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് ഇതിൻ്റെ ജോലി. അപ്പോൾ ഈ ജയിലിൽ എവിടെ എറിഞ്ഞു കൊടുക്കണമെന്നുള്ളത് വരെ ഇൻഫർമേഷൻ അവർ കിട്ടുന്നുണ്ട്, അടയാളം മാർക്ക് ചെയ്തിട്ടാണ് എറിയുന്നത്.
കിട്ടുന്നുണ്ട്.
അപ്പോൾ അതിന് തനിക്ക് നല്ല കാശ് കിട്ടാറുണ്ട്, ഒരൊറ്റ എയറിന് 1000 2000 രൂപയൊക്കെ കിട്ടാറുണ്ട് എന്നാണ് ഇപ്പോൾ മൊഴി പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനു മുമ്പും ഇത്തരം സംഭവങ്ങൾ കണ്ടു കിട്ടിയിട്ടുണ്ട്. അതായത് ജയിലിനകത്ത് മൊബൈൽ ഫോൺ പിടികൂടുന്നു, ലഹരി വസ്തുക്കൾ പിടികൂടുന്നു. അവിടുത്തെ 10-ാം ബ്ലോക്കിന് ഇതിന് വളരെയധികം പ്രസിദ്ധമാണ്. 10-ാം ബ്ലോക്കിലാണ് ഇദ്ദേഹം നമ്മുടെ ഇവരൊക്കെ ഉള്ളത്, ഈ എന്താ പറയുക TP വധക്കേസിലെ പ്രതികളൊക്കെ ഉള്ളത്.
അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെ എത്തുന്നു എന്ന് നേരത്തെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ എറിയാറുണ്ട്. അങ്ങനെ എറിയുന്നത് തടയാനായി ജയിലിന് പുറത്ത് CCTV ക്യാമറകൾ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള എറിയുകളെല്ലാം ഇപ്പോൾ നിന്നു എന്നാണ് ജയിൽ വകുപ്പ് അവകാശപ്പെടുന്നത്. പക്ഷേ അത് അങ്ങനെയല്ല. പൂർവാധികം ഭംഗിയായി തന്നെ ജയിലിന് പുറത്തു നിന്നും നിരോധിതമായ വസ്തുക്കൾ ജയിലിനകത്തേക്ക് എറിഞ്ഞു കൊടുക്കാൻ പ്രത്യേക സംഘങ്ങളുണ്ടെന്നും ഈ സംഘങ്ങൾ യുവാക്കളെ ജോലിക്ക് വെച്ച് കൂലിക്കാണ് ഇത്തരത്തിൽ എറിയിക്കുന്നതെന്നുമാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അതായത് സ്വിഗ്ഗിയൊക്കെ ഉണ്ടല്ലോ, സ്വിഗ്ഗിയൊക്കെ ചെറുപ്പക്കാരെ ജോലിക്ക് എടുക്കുന്ന പോലെ ഇതൊരു ആപ്പ് സംവിധാനത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ്.
അതെ അതെ. ആ.
നമുക്ക് ലോഗിൻ ചെയ്ത് ഈ എറിയാൻ വേണ്ടി പോകാനൊക്കെ പറ്റുന്ന ഒരു രീതിയിൽ ഒരു ആപ്പ് സംവിധാനമൊക്കെ കേരള സർക്കാർ കൊണ്ടുവരണം.
അതെ അതെ.
യുവാക്കൾക്ക് ഒരു നല്ലൊരു ശോഭനമായ ഭാവി തന്നെ ഇതിലൂടെ ഉണ്ടാവും, ഈ നല്ലപോലെ എറിയാൻ കഴിയുന്നവരെ. കാരണം ഇവർ എറിഞ്ഞെറിഞ്ഞ് ശീലമുള്ളവരാ.
അതെ അതെ അതെ.
പ്രൈവറ്റ് ബസ്സിന്, നമ്മുടെ ക്ഷമിക്കണം, KSRTC ബസ്സിനും കല്ലെറിഞ്ഞ് ശീലമുള്ളവരായതുകൊണ്ട് ഇവർക്ക് നല്ലപോലെ എറിയാൻ കഴിയും.
ഒക്കെ കല്ലെറിഞ്ഞ് ശീലം.
അപ്പോൾ പരിശീലനം ലഭിക്കുന്നത്.
SFIയിലൂടെയാണ് പരിശീലനം ലഭിച്ചത്.
ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എല്ലാ ജയിലുകൾക്കും, എല്ലാ സംസ്ഥാനത്തെ ജയിലുകൾക്കും ഒരു സന്ദേശം നൽകിയത്. അതായത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ജയിലിൽ നടക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. ആ ജയിലിൽ ചില കുറ്റകൃത്യങ്ങൾ നടക്കുന്നത് തടയാനായി സർക്കാർ വേണ്ടത്ര നിരീക്ഷണം ഏർപ്പെടുത്തണം. പക്ഷേ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഇപ്പോഴും കേരളത്തിലെ ജയിലുകളിൽ പുല്ലുവിലയാണ് എന്ന് തെളിയിക്കുന്ന സംഭവം കൂടിയാണ് ഈ അക്ഷയുടെ കേസിലൂടെ ഇപ്പോൾ മനസ്സിലായത്. CCTV ക്യാമറകൾ പലതുണ്ടായിട്ടും ജയിലിന് പുറത്തു നിന്ന് ഇത്തരം ആളുകൾക്ക് ജയിലിനകത്തേക്ക് വസ്തുവകൾ എറിഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും സംസ്ഥാനത്തെ ജയിലുകളുടെ സുരക്ഷ അത് വലിയ ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ തെളിവാണ്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും മറ്റൊരു വാർത്ത കൂടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് സെൻട്രൽ ജയിലിൽ ഒരു കഫറ്റീരിയ ഉണ്ട്, അറിയാമായിരിക്കുമല്ലോ പൂജപ്പുര സെൻട്രൽ ജയിലിൻ്റെ കഫറ്റീരിയ.
അതെ അതെ അതെ.
ആ കഫറ്റീരിയ ഫ്രീഡം ഫോർ അങ്ങനെ എന്താണ് എൻ്റെ പേര്, ഫ്രീഡം ഫോർ കഫേ എന്നോ അങ്ങനെ എന്തോ ആണ് എൻ്റെ പേര്.
യെസ്.
ആ കഫറ്റേരിയ ജയിലിൻ്റെ വളപ്പിന് പുറത്താണ്, റോഡ് സൈഡിനോട് അല്ലെങ്കിൽ റോഡിനോട് ചേർന്നാണ് ആ കഫറ്റേരിയ ഉള്ളത്. പൊതുജനങ്ങൾക്ക് അവിടെ പോയി ആഹാരം കഴിക്കാൻ സൗകര്യമുള്ള രീതിയിലാണ് ആ കഫറ്റേരിയ ഉണ്ടാക്കിയിരിക്കുന്നത്. ജയിലിലെ അന്തേവാസികളാണ് കഫറ്റേരിയയിൽ ജോലി ചെയ്യുന്നത്. ആ കഫറ്റേരിയയിൽ നിന്നും ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഒരു തടവുകാരൻ, അതായത് ശിക്ഷാ കാലാവധി കഴിഞ്ഞു പുറത്തിറങ്ങിയ അയാൾ കഫറ്റേരിയയിൽ കയറി അത് അടിച്ച് പൊട്ടിച്ചിട്ട് അവിടെ നിന്ന് 4.25 ലക്ഷം രൂപ മോഷ്ടിച്ചിട്ട് കടന്നു കളഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഈ വാർത്ത വന്നത്. ആ പ്രതിയെ ഇന്ന് രാവിലെ പിടികൂടിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ നിന്നാണ് പിടികൂടിയത്. അതായത് ഓഗസ്റ്റ് 15 അടക്കം 3 ദിവസം അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ പണം അവിടെ സൂക്ഷിച്ചിരുന്നു. ആ പണം എവിടെ സൂക്ഷിക്കുമെന്നും ബാങ്ക് അവധി ദിവസങ്ങളിൽ എത്ര പണം ഉണ്ടാക്കുമെന്നും വ്യക്തമായി മനസ്സിലാക്കിയ പ്രതി അവിടെ നിന്ന് മോഷ്ടിക്കുകയായിരുന്നു. അവിടെ നിന്നെല്ലാം പഠിച്ചിരുന്നു അകത്ത് ഉണ്ടായിരുന്ന സമയത്ത്.
അതെ അതെ. ആ.
ധാരാളം ജയിൽ ജീവനക്കാരുള്ള ജയിലിൽ നിന്ന് പറഞ്ഞാൽ അവിടെ എത്തി എന്തെങ്കിലും ക്രമക്കേടുകൾ കാണിക്കാൻ തന്നെ എല്ലാവരും ഭയപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നിന്നും 4.25 ലക്ഷം രൂപ മോഷ്ടിച്ച ഒരു പ്രതി പുറത്തേക്ക് പോയിരിക്കുന്നു എന്ന വസ്തുത ആ ജയിൽ, അതായത് പൂജപ്പുര സെൻട്രൽ ജയിലിലുള്ള സുരക്ഷാ പഴുതുകൾ വ്യക്തമാക്കുന്ന ഒന്നാണ്. സത്യത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പറയുന്നത് ജയിലിനകത്ത് കിടന്ന് പുറത്തെ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്ന ആളുകൾ സംസ്ഥാനത്തെ ജയിലുകൾക്കുള്ളിൽ ഉണ്ട് എന്നാണ്. അത് സമൂഹത്തിന് ഭീഷണിയാണ്. അതിന് ജയിൽ സുരക്ഷ വർദ്ധിപ്പിക്കണം എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പറയുമ്പോൾ കേരളത്തിലെ ജയിൽ സുരക്ഷ എന്താണ് താഴോട്ടാണ് എന്നാണ് ഈ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഈ ആഭ്യന്തര വകുപ്പിന്റെ ഒരു വലിയ പരാജയം കൂടിയാണ് ഇത് പുറത്തു വരുന്നത്. കാരണം ഇതിൽ ഈ ഇവരുടെ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ എറിയൽ സംഭവം തന്നെ നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട് ഏത് സ്പോട്ടിലേക്കാണ് എറിയേണ്ടതെന്നുള്ളത്.
ഉം, ഉം.
ഇതാരാണ് പറഞ്ഞു കൊടുക്കുന്നത്? ഇത് അകത്ത് നിന്ന് കൃത്യമായ ഇൻഫർമേഷൻ കിട്ടുന്നതുകൊണ്ടായിരിക്കുമല്ലോ. കാരണം പ്രതികൾക്കൊരിക്കലും ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഇത് പറയുന്നത് ആരാണ്? ഉദ്യോഗസ്ഥരാണോ ഇത് പറയുന്നത്? അതോ രാഷ്ട്രീയക്കാരാണോ ഇത് പറയുന്നത്? അല്ലെങ്കിൽ ജയിലിലെ പ്രതികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ മറ്റെന്തെങ്കിലും സൗകര്യമുണ്ടോ? എവിടെ എറിയണം എന്നുള്ള കാര്യത്തിൽ ഈ ആവശ്യങ്ങൾ, ഇവർക്ക് ആവശ്യങ്ങൾ അറിയിച്ചാലല്ലേ ഇവിടെ എത്തിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
ഈ ആവശ്യങ്ങൾ എപ്പോഴാണ് അറിയിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ എന്തായാലും പുറത്തു വരണം. അത് എന്താണ് ഈ ഒരു വിഷയത്തിൽ എന്താണ് ചെയ്യണമെന്ന് തോന്നുന്നത്?
അതായത് ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ജയിലിൽ ഇത്ര ഭീകരമായ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവതരമാണ്. കാരണം ഇത്തരത്തിൽ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക, ഒപ്പം അവിടുന്ന് ജയിലിൽ ചാടുന്നവർക്ക് ഈ എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുക, ഇതോടൊപ്പം പോകുന്ന വഴിക്ക് മദ്യം കഴിക്കാനുള്ള സൗകര്യം പോലും, അതോടെ മദ്യം, സിഗരറ്റുകൾ, ഈ പാൻ മസാലകൾ, എന്തിന് കഞ്ചാവ് പോലും അകത്തേക്ക് എത്തിക്കാൻ സംഘങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ, അതിനുവേണ്ടി പ്രത്യേക ആൾക്കാരെ നിയോഗിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഈ പാർട്ടിയുടെ മാത്രം അല്ലെങ്കിൽ പാർട്ടിയുടെ ചാവേറുകൾ എന്നറിയപ്പെടുന്നത്, ഇപ്പോൾ കൊലപാതകമൊക്കെ നടക്കുമ്പോൾ അവരുടെ കുടുംബത്തിന് വലിയ തുക കൊടുത്തുകൊണ്ട് ഇവരെ ചാവേറുകളാക്കി ഒരു നിശ്ചിത കാലത്തേക്ക് ശിക്ഷ അനുഭവിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് പരോൾ കൊടുക്കുകയും ഒപ്പം പെട്ടെന്ന് തന്നെ നല്ല നടപ്പ് പരിഗണിച്ചുകൊണ്ട് പെട്ടെന്ന് ഇറക്കി വിടുകയും ചെയ്യുന്ന രീതി നിലനിൽക്കുന്നുണ്ട്. അതിൽ കേന്ദ്രം ശക്തമായൊരു നിലപാടെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.